ാണ് കെ പി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ രാഹുൽ മാക്കൂട്ടത്തിന് നേരെ വന്ന രണ്ടാമത്തെ ആക്ഷേപത്തെ സംബന്ധിച്ച് അത് ബോധപൂർവം ഉണ്ടാക്കിയതാണെന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് കെ പി സി സി പ്രസിഡന്റ് തന്നെയാണ് ആ ആക്ഷേപം ഉന്നത പോലീസ് സംവിധാനത്തിന്റെ മുമ്പിൽ എത്തിച്ചത് എന്നിട്ട് ഇപ്പോഴും മാറി നിന്ന് രാഹുൽ മാക്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ജീർണമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് കൃത്യമായ അർത്ഥം അതേപോലെ തന്നെ സിനിമ നടിക്കു നേരെ നടന്ന കടന്നാക്രമത്തെ യു ഡി എഫ് അതിൻ്റെ കൺവീനർ ഉൾപ്പെടെ അതിശക്തിയായി അവർക്കെതിരായി അതിജീവിതക്കെതിരായി നീങ്ങുകയും ദിലീപന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഗവൺമെൻറ് അപ്പീൽ പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പരിഹസിക്കുകയും ഈ ഗവൺമെൻറ്റിന് വേറെ എന്താണ് പരി പരിപാടി എന്ന് ചോദിക്കുകയും ചെയ്ത കാര്യം നമ്മളെല്ലാം കണ്ടതാണ് പിന്നീടത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടും എങ്ങനെ തിരുത്തിയാലും ആ തിരുത്തൽ ശരിയാവുന്നില്ല എന്നുള്ളതാണ് യു ഡി എഫ് കൺവീനറുടെയും കോൺഗ്രസിൻ്റെയും നിലപാടുകൾ വ്യക്തമാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി യാതൊന്നും പറയാൻ യു ഡി എഫിനുണ്ടായിരുന്നില്ല ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല അവരാകെ പറയാൻ ശ്രമിച്ചതും പറയണമെന്ന് മനോരമ പത്രം തന്നെ വിശദീകരിച്ചതും വേറൊരു കാര്യത്തെ പറ്റിയും ഉണ്ടാപാടില്ല പറയേണ്ടത് ശബരിമല പ്രശ്നം മാത്രമാണ് എന്ന് പറഞ്ഞിട്ടും എ കെ ആരണിയെ പോലുള്ളവർ ശബരിമല പ്രശ്നം ഇപ്രാവശ്യത്തിൽ തിരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് തിരഞ്ഞെടുപ്പ് വോട്ടിനെ ബാധിക്കില്ല എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി വസ്തുതാപരമായിട്ടുള്ള കാര്യം ജനങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവർ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോയിട്ടുള്ളത് ലോകത്തെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കഴിഞ്ഞ നവംബർ ഒന്നാം തീയതിയോടുകൂടി അതിദാരിദ്ര്യം അവസാനിപ്പിച്ച മുതലാളിത്ത സമൂഹത്തിൽ ആദ്യത്തെ നാടായി കേരളം മാറിയിരിക്കുകയാണ് സ്ത്രീ സുരക്ഷയ്ക്ക് പ്രത്യേകമായിട്ട് ആയിരം ഉറുപ്പിക വീതം കൊടുക്കാൻ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് നൽകുന്ന ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നടപ്പിലാക്കിയ ഒരു പദ്ധതി അതും ജനങ്ങൾ കൃത്യമായിട്ട് പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് ഇങ്ങനെ എല്ലാ തരത്തിലും ജെൻഷൻ്റെ വർധന ഉൾപ്പെടെ എല്ലാതരം പെൻഷനുകളും കൈക്കൂലിയാണ് എന്ന് അവതരിപ്പിച്ച യു ഡി എഫിൻ്റെ നേതാക്കന്മാർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൈക്കൂലിയെ സംബന്ധിച്ചും പെൻഷനെ പറ്റിയും പറയാൻ തന്നെ സാധിക്കുന്നില്ല എന്ന അവസ്ഥ വന്നു ചേർന്നത് അടുത്ത വർഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആയിരത്തി അറുന്നൂറ് രൂപ നൽകിയിരുന്ന അറുപത്തിരണ്ട് ലക്ഷം ആൾക്കുള്ള പെൻഷൻ അത് രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയും കഴിഞ്ഞ മാസത്തെ ഒഡീഷയെ ഉൾപ്പെടെ ചേർത്ത് മൂവായിരത്തി അറുനൂറ് രൂപ ഓരോ വീട്ടിലും എത്തിക്കുകയും ചെയ്തപ്പോഴും അതിനെപ്പറ്റി അവർക്ക് പറയാൻ സാധിക്കാത്ത അവസ്ഥ വരികയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് സത്യം ഏതായാലും അടുത്തവട്ട ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വീണ്ടും അധികാരത്തിലേക്ക് വരുമോ എന്നുള്ള ആവേശകരമായ പശ്ചാത്തലത്തിൽ വോട്ടിംഗ് ആവേശത്തോടു കൂടി തന്നെ ഒരു ഉത്സവം പോലെ ഒരു രാഷ്ട്രീയ ഉത്സവം പോലെ കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് ആചരിച്ചുകൊണ്ട് പുട്ടിലേക്ക് പോവുകയാണ് അതാണ് കേരളത്തിൽ കാണാൻ സാധിച്ചത് അതാണ് ഇപ്പോൾ ഏഴ് ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത് പറയാറ് ജയായത്തെ ഇസ്ലാമിയുടെ പൂർണമായ പിന്തുണയോടുകൂടിയാണ് യു ഡി എഫ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടാൻ നിലവിലുള്ള യു ഡി എഫിനാവില്ല എന്നവർക്ക് മനസ്സിലായി അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ പാർലമെൻറ്റ് ഒക്കെ അവർക്ക് മനസ്സിലായതാണ് അതിന്റെ തുടർച്ചയായിട്ട് ഇപ്രാവശ്യം പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ലീഗും പരസ്യമായിട്ട് പിന്തുണ നേടിക്കൊണ്ട് തന്നെ കോൺഗ്രസും അതിശക്തിയായി വർഗീയ കൂട്ടുകെട്ടിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ എസ് ഡി പി ഐയും തീവ്ര വർഗീയ വിഭാഗങ്ങൾ അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് അത് ഏറ്റവും ശക്തിയായിട്ട് ആ കൂട്ടുകെട്ട് രൂപപ്പെട്ടത് വടക്കൻ കേരളത്തിലാണ് കാസർഗോഡ് കണ്ണൂർ കോഴിക്കോട് മലപ്പുറം ജില്ലകളിലാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം നൂറുകണക്കിന് സീറ്റുകളിൽ യു ഡി എഫും ജമാ ഇസ്ലാമിയും ചേർന്ന് മത്സരിക്കുകയാണ് അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് യു ഡി എഫും അതുപോലെ തന്നെ ജമാത്ത് ഇസ്ലാമിയും എല്ലാം ഈ കൂട്ടുകെട്ടിന് മുതിർന്നത് എങ്കിലും ഞങ്ങൾക്കൊരു സംശയമില്ല ഈ വർഗീയ മുന്നണികളെയെല്ലാം ഭൂരിപക്ഷ വർഗീയത ഒരു ഭാഗത്ത് ബി ജെ പി കൈകാര്യം ചെയ്യുമ്പോൾ അതോടൊപ്പം ചേർന്ന് ന്യൂനപക്ഷ വർഗീയത യു ഡി എഫ് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും കൈകാര്യം ചെയ്യുമ്പോൾ ഇതിൽ രണ്ടിനുമെതിരായ മതനിരപേക്ഷ കൂടിയുള്ള വളരെ ഫലപ്രദമായ ഒരു ഇടപെടലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത് ഞങ്ങൾക്ക് അനുകൂലമായി എല്ലാ സമുദായ വിഭാഗങ്ങളുൾപ്പെടെ ഏതെങ്കിലും ഒരു വിഭാഗം ഒഴിഞ്ഞു നിൽക്കുമെന്നുള്ളതല്ല ജമാഅത്തെ ഇസ്ലാമിക്കൊന്ന് യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിൽ കാര്യമായ സ്വാധീനം സ്വാധീന സ്വാധീനം യഥാർത്ഥത്തിൽ മറ്റ് സാമുദായിക വിഭാഗങ്ങൾ കാണുന്നതെന്ന് എല്ലാവർക്കും അറിയാം ആ സന്ദർഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഈ കൂട്ടുകെട്ടിനെതിരായി ശരിയായ ജനരോഷം പ്രകടിപ്പിക്കപ്പെടുന്ന രീതിയിലാണ് ന്യൂനപക്ഷം ഉൾപ്പെടെ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അതുകൊണ്ട് അടുത്ത വട്ട ജനാധിപത്യ മുന്നണിക്ക് ജമായുതീസ്വാമിയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയിട്ട് ഞങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ച യു ഡി എഫിന് കൃത്യമായ മറുപടി നൽകാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവാൻ പോകുന്നത് എന്ന കാര്യത്തിലും യാതൊരു സംശയവും അദ്ദേഹം തന്നെയാണല്ലോ കൊടുത്തത് അതാണ് ഇത്തരം അദ്ദേഹം കൊടുത്ത പരാതിയല്ലേ ഒരാരും കൊടുത്ത പരാതി അല്ലല്ലോ അവർക്ക് കിട്ടിയ പരാതി ഞങ്ങളിതാ സത്യസന്ധമായിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കൊണ്ടു കൊടുത്തതാണെന്ന് അതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഇങ്ങനെ ഒരു പറയാം ഒരു പറഞ്ഞ അടിസ്ഥാനം എന്താ അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യമായിട്ട് പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെ നിങ്ങളുടെ നിലവാരം എന്താണ് എന്ന് വ്യക്തമാക്കിയപ്പോൾ അതിൽ നിന്ന് കുതിരിച്ചാടാൻ വേണ്ടി ഒരു കണ്ടെത്തലാണ് ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അവർ തന്നെ കൊടുത്ത പരാതി അതിൻ്റെ ഭാഗമായിട്ട് യു ഡി എഫിൻ്റെ നേതാക്കന്മാർ കൂടി ആലോചിച്ച് കെ പി സി സി പ്രസിഡന്റ് തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് നേരത്തെ യു ഡി എഫ് കൺവീനർ പറഞ്ഞ വേറൊരു ടൈപ്പ് അത്രയേ ഉള്ളൂ അതിനെ കാണേണ്ടി വന്നു ഇനിയും വരും ഇനിയും വരും ഇനിയും ഒരുപാട് പരാതികളൊക്കെ വരും എന്ത് ആത്മാർത്ഥയില്ലാതെ അവരെന്നെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയല്ലേ സസ്പെൻഡ് ചെയ്തതിന് ശേഷം എങ്ങനെയാണോ പാലക്കാട് കോൺഗ്രസ് പ്രവർത്തനം നടത്തിയത് അതുപോലെ രാഹുൽ മാക്കൂട്ട ഉൾപ്പെടെയുള്ള ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആ ടീമിനെ ഈ ഗൗരവതരമായ പ്രശ്നങ്ങൾ കുറ്റവാളികൾക്ക് പൂർണ്ണമായും പിന്തുണ നൽകി ഈ ടീമിനെ ഒപ്പം നിർത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഫലപ്രദമായ ഒരു ഇടപെടലാണ് ഇപ്പോൾ സണ്ണി ഉൾപ്പെടെ ഉള്ളവർ നടത്തിയിട്ടുള്ളത് സണ്ണി ജോസഫിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അതാണ് മനസ്സിലാക്കുന്നത് ഏട്ടി ഓട്ടെ അപ്പോൾ പോലീസുകാർ ചോദ്യം ചെയ്യാൻ അല്ല അങ്ങനെ വരുന്നത് കോൺഗ്രസിന്റെ അന്ത്യം കുറിക്കും അതാണ് ഞാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതാണ് ഇവര് സസ്പെൻഷനോ അതുപോലെ തന്നെ പുറത്താക്കണമെന്നല്ല അവരെ പോലുള്ള ആളുകളെ വെച്ച് കോൺഗ്രസ് കൈകാര്യം ചെയ്താൽ കോൺഗ്രസിന്റെ അന്ത്യം കുടിക്കുമെന്നുള്ളത് അതൊരു മൂല്യം ഉണ്ടെന്നാണല്ലോ ജനങ്ങൾ പ്രതീക്ഷിച്ചത് ആ മൂല്യം ഇല്ല എന്ന് ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും മാറി നേതാക്കൾ പ്രതികരണം അല്ല കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അവരെ അവരെ രീതിയിലേ പറയാൻ പറ്റുള്ളൂ അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളെ അടിസ്ഥാനപ്പെടുത്തി പറയാൻ പറ്റൂ ആ നിലപാടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് പിന്നെ അത് പിൻവലിക്കാതിരിക്കുന്നു അവരിപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് തന്നെയാണ് ത്രിലമ്പടത്വത്തിന് പൂർണ്ണമായ പിന്തുണ നൽകുന്ന ഒരു ജീർണത ഞാൻ അതാ ഉപയോഗിച്ച പദം ആ ജീർണതയാണ് ഇപ്പോഴും വളരെ ശക്തിയായിട്ട് കോൺഗ്രസ് പിൻപറ്റുന്നത് അതുകൊണ്ടാണ് ഇവർക്കെല്ലാം അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് അതിജീവിതമാരെ അതിശക്തിയായിട്ട് കടന്നാക്രമിക്കുന്നതും അതുപോലെ സൈബർ അക്രമം നടത്തുന്നതും എല്ലാം ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കാരണം ഇത് ഒരാൾക്കും ഒന്നിനെയും ഫലപ്രദമായി പ്രതിരോധിക്കാനാവുന്നില്ല അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഭാഗം ചേരുക മാത്രമേ വഴിയുള്ളൂ അതാണ് ഈ ക്രിമിനൽ സംഘത്തോടൊപ്പം ചേർന്ന് അതിൻ്റെ നേതൃത്വം ഉൾപ്പെടെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം അല്ല ലീഗ് വർഗീയതയിലേക്ക് നീങ്ങുകയാണ് ഞാൻ ഇതിനു മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ജമായത്തെ ഇസ്ലാമി അതുപോലെ തന്നെ എസ് ഡി പി ഐ അതിന്റെ ആശയ തലം നേതൃത്വപരമായ പങ്കോടു കൂടിയാണ് യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള ലീഗിനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും കൈകാര്യം ചെയ്യുന്നത് അതാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നിർദ്ദേശം അതുപോലെ തന്നെ ഏറ്റവും ശക്തമത്തായ രീതിയിലുള്ള കടന്നാക്രമവും ഈ കേരളത്തിൽ ഉടനീളം നടത്തുന്നതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് ജമായത്തെ ഇസ്ലാമിയാണ് അവരെ പോലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ വിരുദ്ധരായ ആളുകൾ തന്നെ വളരെ കുറവാണ് അവരാണ് ഈ കടന്നാക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോഴ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ യു ഡി എഫും യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ലീഗും കോൺഗ്രസും ഉള്ളത് ലീഗിൻ്റെ ലീഗിന് പകരം വെക്കുന്നതല്ല ജമായത്തെ ഇസ്ലാമി ലീഗ് ജനാധിപത്യപരമായ രീതി കൈകാര്യം ചെയ്തുവരുന്നൊരു പാർട്ടിയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ആദ്യകാലം മുതൽ ഇപ്പോഴും എല്ലാ കാലത്തും ലോകവ്യാപകമായിട്ട് ഇസ്ലാമിക ലോകം വേണം എന്ന് പറയുന്നവരാണ് വർഗീയവാദികൾ മാത്രമല്ല ഇസ്ലാമിക ലോകത്തിന് വേണ്ടി വാദിക്കുന്നവരാണ് അപ്പോൾ ലീഗിന് പകരല്ല ലീഗിൻ്റെ അപ്പുറത്തുള്ള വർഗീയവാദി നിലപാട് സ്വീകരിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി ശബരിമല ഞങ്ങൾക്ക് അനുകൂലമായിട്ടാണ് പ്രതികരിക്കുക കാരണം എന്താ പറഞ്ഞാൽ ശബരിമലയിൽ ഉണ്ടായ സംഭവത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇടപെട്ട കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഞങ്ങൾ അന്ന് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരെല്ലാം ഇതിൻ്റെ പിന്നിലുണ്ടോ അവരെല്ലാം എല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം ആര് എന്ന പ്രശ്നമില്ല ആരെയും സംരക്ഷിക്കുകയും ഒരു തരി സ്വർണം അയ്യപ്പൻ്റെ നഷ്ടപ്പെടാൻ പാടില്ല എന്ന നിലപാടാണ് ആദ്യം മുതലേ ഞങ്ങളെടുത്തത് അത് ജനങ്ങൾക്ക് വിശ്വാസമുണ്ട് അല്ലാതെ പണ്ട് ചെയ്ത രീതിയിലേക്ക് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ് ആ പ്രശ്നങ്ങളെല്ലാം ഗുരുവായൂരുടെ ഗുരുവായൂരുടെ പ്രശ്നങ്ങളൊക്കെ കിട്ടിയില്ല എന്നുള്ള വ്യവസ്ഥയല്ലേ വസ്തുതാപരമല്ലേ പൈ ചോദിക്കട്ടെ അവിടെ ഒരു ചെറിയ കഷ്ണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ ബാക്കിയല്ലേ ഇവിടെ പോയി ബാക്കിയല്ലേ ഇവർ കെട്ടൂന്ന അതിൻ്റെ അർത്ഥം അവർ പറയട്ടെ കിട്ടാത്തത് ഇവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയട്ടെ അത് കൃത്യമായിട്ട് ഒരു ചാനലിൽ തന്നെ കാണിച്ചിട്ടുണ്ട് ഇത്ര ഇത്ര നഷ്ടപ്പെട്ടു അതിന് കിട്ടിയത് ഇത്രയാണെന്ന് ബാക്കി അവിടെ പോയി ഇടതുവട്ട ജനാധിപത്യ ഉണ്ണി ഗവൺമെന്റിന്റെ കാലത്ത് ശബരിമലയിൽ നഷ്ടപ്പെട്ടിട്ടുള്ള സ്വർണം തിരിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത് ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പറ്റില്ല അതുപോലെ ആരാണോ കുറ്റവാളി അവിടെ രണ്ട് പ്രധാനപ്പെട്ട പൂജാരിമാരെയാണ് പ്രതിയാക്കിയത് അവരായിരുന്നില്ല എന്ന് പിന്നീട് അത് വ്യക്തമാക്കുകയും ചെയ്തു ഏഷ്യാനെറ്റ് തന്നെ അത് കൃത്യമായിട്ട് അതൊരു സ്റ്റോറിയായിട്ട് തന്നെ അവതരിപ്പിച്ചു അതിനുശേഷം പുനരന്വേഷണം വന്നു ആ അന്വേഷണത്തിന് കൃഷ്ണൻ ഉണ്ണി എന്ന് പറയുന്ന ജസ്റ്റിസിനെ ചുമതലപ്പെടുത്തി അവർ ഫലപ്രദമായിട്ട് പരിശോധിച്ചു അഴിമതി പൂർണ്ണമായിട്ടും കണ്ടെത്തി ഒരു കുട്ടി അഴിമതികൾ അതിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തി പക്ഷേ സ്വർണം കണ്ടെത്താനായിട്ടില്ല അന്നും കണ്ടില്ല ഇതാ സംഭവം അപ്പൊ അവര് അവർ ഈ പറയുന്നത് ന്യായമായ രീതിയിലുള്ള ഫലപ്രദമായ രീതിയിലുള്ള ഒരു അന്വേഷണം അന്ന് നടന്നില്ല ഇന്ന് അന്വേഷണം നടക്കുന്നത് ഫലപ്രദമാണ് ആരായാലും അവർക്കെതിരായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും ഒരാളെയും സംരക്ഷിക്കുന്നു ജയിലിലല്ലേ പാർട്ടിയിൽ പാർട്ടി ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ ഇനി അതിനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടെന്ന നിങ്ങൾ നോക്കണ്ട നിങ്ങൾക്ക് എന്താ താല്പര്യമില്ലല്ലോ പാർട്ടിക്ക് അല്ലെങ്കിൽ താല്പര്യമുണ്ട് ഞങ്ങളല്ലേ നിലപാട് സ്വീകരിക്കേണ്ടത് ഇനിയിപ്പോൾ എന്താ സംരക്ഷിക്കാനില്ല ജയിലിൽ കിടക്കുന്ന ആള് വേറെന്താ സംരക്ഷിക്കാനാണ് ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സംഘടനാപരമായ നിലപാട് സ്വീകരിക്കും പോരെ അത് കൊറേ നീണ്ടോട്ടെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അന്വേഷണം അന്വേഷണമൊക്കെ തീരട്ടെ അപ്പൊ നോക്കാം കോൺഗ്രസ് എടുത്ത പോലെ നിലപാട് ഞങ്ങൾ എടുക്കാൻ പോകുന്നില്ല കോൺഗ്രസ് എന്താ കോൺഗ്രസ് ആളെ പറ്റിക്കാൻ വേണ്ടി എടുക്കുക എന്നിട്ട് ഉള്ളിലൂടെ ആളെ പറക്കിപ്പിക്കുക ഇപ്പോൾ ഇപ്പോഴും പുറത്താക്കാൻ പുറത്താക്കുന്ന എടുക്കുക എന്നിട്ട് ഉള് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുക ആ സമയത്ത് ഞങ്ങൾ പോവില്ല ഞങ്ങൾ കൃത്യമായ നിലപാടുണ്ട് അതൊന്നുമില്ല അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങൾ അത് ഇന്ന ഇന്നുമല്ല കൃത്യമായ അന്വേഷണം പൂർത്തിയാവട്ടെ ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ചോദ്യം ചെയ്യലും ചോദ്യം ചെയ്യലും ചോദ്യം ചെയ്യലും അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അന്വേഷണം പൂർത്തിയാവുന്ന മുറക്ക് നമുക്ക് നിലപാട് ചെയ്യാം അന്വേഷണത്തിന് പൂർണമായ സംതൃപ്തി കുറ്റാരോ ജയിലായത് കൊണ്ട് മാത്രം കുറ്റാരോഹം പൂർണ്ണമാവുന്നില്ല അന്വേഷണം പൂർത്തിയായി ആട്ടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അന്വേഷണം നടക്കേണ്ട കാര്യമല്ലേ എനിക്ക് ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ആര് പുറത്താക്കുന്നത് ആര് പുറത്താക്കുന്നതാണ് പറയുന്നത് ആര് ഏത് കേസിൽ ഏത് കേസിൽ ആരും പുറത്താക്കുന്ന ഒരാളെയും പുറത്താക്കുന്നില്ല ഒരാളെയും ഉള്ളിലാക്കുന്നുമില്ല അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവ്വമായ പണി മാത്രമാണ് എന്ന് സണ്ണിന്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻ്റോടുകൂടി വ്യക്തമായി വ്യക്തമായി വളരെ വ്യക്തമായി അങ്ങനെ നമ്മൾ പാർട്ടി തീരുമാനിച്ചില്ല നടപടി എടുക്കുന്നു പാർട്ടി തീരുമാനിച്ചത് നിങ്ങൾ നിങ്ങൾക്ക് എന്തിനാണ് അതിൽ എപ്പറാളെന്നാണ് ഞാൻ ചോദിക്കുന്നത് ജനങ്ങൾക്ക് ഒരു എപ്രാളില്ല അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പോകാൻ പറയണ്ട നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും നിങ്ങൾക്കുള്ള താല്പര്യം വെച്ചുകൊണ്ട് നിലപാട് സംഘടനാപരമായി എടുക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾ സംഘടനാപരമായ നിലപാട് കാരണം അയാൾ ഒരു എം എൽ എ അല്ല അയാൾ ജനപ്രതിനിധിയല്ല ഒന്നുമല്ല അയാൾ പാർട്ടി കേക്ക് പാർട്ടിയുടെ കേഡറാണ് ശരി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഉയർന്നു പോകിട്ടുണ്ട് ആ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും പാർട്ടി എന്നുള്ള രീതിയിൽ പരിഹരിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും ഉള്ളൂ അതൊന്നും ഞാൻ പറഞ്ഞില്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാം ഒളിച്ചു ചേർന്നിട്ടുണ്ടല്ലോ അതെല്ലാം വിളിച്ചു തരും ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാം വിളിച്ചു തർന്നിട്ടുണ്ടോ അതെല്ലാം വിളിച്ചു തരും അത്ര പറഞ്ഞാൽ മതി കണ്ടാൽ മതി നിങ്ങൾ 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 ഉന്നയിക്കുന്ന കാര്യം അതേപോലെ തന്നെ ഞാൻ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ മതി ശരിയാവുമോ ഓ ഉറപ്പല്ലേ സംശയം എന്താ കാരണം കാരണം കൃത്യമായിട്ട് കൃത്യമായിട്ട് അതിൻ്റെ നിയമപരമായ നിലപാടിലേക്ക് കൊണ്ടുവരുന്ന ഗവണ്മെന്റ് ഈ ഗവൺമെന്റ് അതിന് സംശയം തള്ളു ഏഹ് രാഷ്ട്രീയമായ നിലപാട് എടുത്തത് ഞാനല്ല രാഷ്ട്രീയമായ നിലപാട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ട ഭാഗമായി ഞാൻ മൂന്ന് കാര്യമാണ് പറഞ്ഞത് ഒന്ന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക രണ്ട് ഒരു തരി സ്വർണം നഷ്ടപ്പെടാതിരിക്കുക മൂന്ന് ആര് എന്നതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രശ്നവും പാർട്ടി കൈകാര്യം ചെയ്യില്ല ഗവൺമെന്റ് കൈകാര്യം ചെയ്യില്ല ആരായാലും അവർക്കെതിരായി ഗവൺമെൻറ് സംവിധാനം ഉപയോഗിച്ചപ്പെടുത്തി കൃത്യമായ നിലപാട് സ്വീകരിക്കും പാർട്ടി പാർട്ടി നിലപാടനുസരിച്ച് ആവശ്യമായ സമീപനം സ്വീകരിക്കും ഇത്രയും കാര്യം കേക്ക് വെറുതെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട ഇത്രയും കാര്യം ഞാൻ ആദ്യം മുതലേ പറഞ്ഞു ആദ്യത്തെ സംഭവം നടന്ന ഈ സംഭവം പുറത്തു വന്ന ഒന്നാമത്തെ ദിവസം ഞാൻ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത് ഇതാണ് പറഞ്ഞത് അന്ന് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള സംവിധാനമായിരുന്നു അന്വേഷണം നടന്നത് വിജിലൻസ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ട് വിജിലൻസ് അന്ന് പറഞ്ഞത് ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ഒരു എസ് ഐ ടി വേണം അന്ന് എസ് ഐ ടി രൂപീകരിച്ചിട്ടില്ല എസ് ഐ ടി വേണം എന്നിട്ട് ഈ കാര്യം മുഴുവൻ അന്വേഷിക്കണം അന്വേഷിച്ച് ആരാണോ കുറ്റവാളി അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല ആരാണോ ഉത്തരവാദി അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനില്ല ആരായാലും അത് കൃത്യമായിട്ട് അന്നേ പറഞ്ഞു തന്നെയാണ് ഇന്നും അതുതന്നെയാണ് ആവർത്തിക്കുന്നത് ഞങ്ങൾക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല ഞങ്ങൾ ആ നിലപാട് തന്നെ സ്വീകരിക്കുകയാണ് ഇനി ഇനിയും ആ നിലപാട് തന്നെ സ്വീകരിച്ചു അവരെ അവര് അവരാരോട അവർ ആരോപണത്തിന് മനുപറേണ്ട യാതൊരു കാര്യമില്ല ആട്ടാ ഞങ്ങൾക്ക് അതിൽ ഭയമൊന്നുമില്ല അതുകൊണ്ട് ഇച്ചിരി കാര്യം ഞാൻ പറയുമോ ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും മറച്ചു വെക്കാനില്ല സത്യസന്ധമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടന്ന ഞങ്ങളെല്ലാം ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും സംരക്ഷിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഒരാളെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല പത്മവുമാർ നീ സംരക്ഷിക്കുന്ന പ്രശ്നം ഞങ്ങൾ ഒരു തരത്തിലും ഉന്നയിക്കുന്നില്ല അംഗീകരിക്കുന്നുമില്ല നിലപാട് സ്വീകരിക്കും കൃത്യമായി അതൊക്കെ നിങ്ങളോട് പറയാൻ പറ്റില്ല നിങ്ങളോട് പറയാൻ പറ്റുന്നില്ലേ പദസമ്മേളനത്തിൽ പറയാൻ പറ്റില്ല അതാ ഞാൻ പിന്നെ സംഘടനാപരമായ ചർച്ച നിങ്ങളോട് പറയോന്നു നിങ്ങൾ ഇതേ വരെ ഇതേ വരെ ഇതേ ഇതേ വരെ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ അല്ല ഞാൻ ഞാൻ ചോദിക്കുന്നതാണ് പാർട്ടിക്കകത്ത് നടന്ന ചർച്ച ഇതുവരെ നിങ്ങൾ ആരോന്നും പറഞ്ഞിട്ടുണ്ടോ ഇല്ലല്ലോ ഇന്നേവരെ പറഞ്ഞിട്ടില്ല എനിക്ക് പറയുകയും ചെയ്യില്ലേ അത് എന്താണ് പറയില്ല പാർട്ടി പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളോട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ പറയും അതിപ്പോ അതിപ്പോ പറഞ്ഞിട്ടില്ല അത്രയുള്ളൂ ഈ ചോദ്യം തന്നെ ശരിയല്ലാതെ ചോദ്യം എന്താ കാരണം പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യോ എന്ന് ചോദിച്ചാൽ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യാതെ എന്തെങ്കിലും കാര്യമുണ്ടോ സുഹൃത്തെ എല്ലാ കാര്യവും പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യും ഏ അല്ല അത്ര ഗുണം നമുക്ക് വേണ്ട ആ ഗുണം കെട്ടിച്ച് ആ ഗുണം നമുക്ക് അനുകൂലമായിട്ട് എങ്ങനെ ജീവിക്കുന്നു ആ ഗുണം പാർട്ടിക്ക് വേണ്ട അതില്ലാതെ തന്നെ ഗുണമുണ്ട് പാർട്ടിക്ക് പാർട്ടിക്ക് വ്യക്തമായ ധാരണ നിങ്ങൾക്ക് ധാരണയില്ലാതെ പറ്റി പറഞ്ഞിട്ടില്ല കാര്യമുണ്ടോ ഞങ്ങൾക്ക് ശരിയായ ധാരണയുണ്ട് കോൺഗ്രസിൻ്റെ ധാരണയല്ല സി പി എമ്മിന് ഒരൊന്നും പറയാനില്ല അവർക്ക് അവർക്ക് ശബരിമല വിട്ടാൽ പിന്നെ ഒന്നും പറയാനില്ല ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ആകപ്പെട്ട ഒരു പ്രതിപക്ഷം ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടായതാണ് സാധാരണ ഒൻപതര വർഷക്കാലം ഒരു ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതിൻ്റെ ഒപ്പം ചേർന്ന് തിരഞ്ഞെടുപ്പ് വന്നാൽ പ്രതിപക്ഷം ഭരണകക്ഷിയേ ശരിയായ രീതിയിൽ പ്രതിസന്ധിയിലാക്കാൻ നോക്കുക എന്നാൽ ഇപ്പോൾ എന്താ സംഭവം ഇപ്രാവശ്യം ഈ ഒൻപതര വർഷക്കാലത്തെ ഭരണം കഴിഞ്ഞ് തിരഞ്ഞെടുപ്പിനെ അഭൂഖകരിക്കുമ്പോൾ ഭരണപക്ഷത്ത് ഒരു പ്രതിസന്ധിയില്ലാന്ന് മാത്രമല്ല പ്രതിപക്ഷത്താണ് മുഴുവൻ പ്രതിസന്ധിയും അവസ്ഥ ഇതിനു മുമ്പ് ഏതെങ്കിലും തിരഞ്ഞെടുപ്പിനുണ്ടായിട്ടുണ്ടോ പ്രതിസന്ധി മുഴുവൻ അഭൂമീകരിക്കുന്നത് പ്രതിപക്ഷമാണ് ഒരു ഭാഗത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫും വേറൊരു ഭാഗത്ത് ബി ജെ പി സംഘപരിവാരും ഇതാണ് സംഭവം എന്ന് ഒരു ആൾ തന്നോട് വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു അന്താരാഷ്ട്ര തലത്തിൽ കോടിയുടെ പറയുന്നത് പക്ഷെ അത് പറയട്ടെ പറയട്ടെ ഞങ്ങൾക്കൊന്നും മറിച്ച് പോകാൻ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഒരു ഭയം ഇല്ല ചെന്നിത്തലയല്ല ഏത് മനുഷ്യനും ഒന്നും പറയട്ടെ ആ പറയുന്നില്ല അന്വേഷിച്ചോട്ടെ അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ ഞങ്ങളെതിരി ഭയപ്പെടണ്ടേ അങ്ങനെയുള്ള ഞങ്ങൾക്ക് ഉത്തരം ഉത്തരം പറയാൻ നിങ്ങൾ മറുപടി പറഞ്ഞു ഒന്നും ഞങ്ങളെ നോക്കണ്ട എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുകയായിരുന്നു നിൽക്കുന്ന നിലപാടും വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാടുമാണ് കോൺഗ്രസിനുള്ളതെന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാരെന്തും ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയ്ക്കൊപ്പമാണ് സർക്കാരും നാടുമുള്ളതെന്ന് ആവർത്തിച്ച് പിണറായി യു ഡി എഫ് ലൈംഗിക വൈകൃതമുള്ള ക്രിമിനൽ സംഘത്തെ സംരക്ഷിക്കുകയാണ് കൊന്നു തള്ളുമെന്ന ഭീഷണി വരെ ഇവർ അതിജീവിതക്കെതിരെ ഉയർത്തിയെന്നും ഇതൊന്നും ഇവിടെ നടക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു